നമസ്കാരം. മാന്യത വിട്ട് ആര് പെരുമാറിയാൽ, പ്രത്യേകിച്ചും ജനപ്രതിനിധികളോ അല്ലെങ്കിൽ പൊതുപ്രവർത്തകരോ ആണെങ്കിൽ അത് തീർച്ചയായിട്ടും വാർത്തയാകും. അത് ഒരു പ്രശ്നമാകാനും പ്രതിസന്ധിയാകാനും ഒക്കെ തന്നെ പാർട്ടിയിലടക്കം വലിയ സാധ്യതയുണ്ട്. ഇതിപ്പോൾ ഒരു പേപ്പർ കട്ടിങ്, പേപ്പറിൽ വന്ന വാർത്ത ഒരു സുഹൃത്ത് അയച്ചു തന്നതാണ്. എന്നത്തെ വാർത്തയാണ് എന്നും ഏത് പത്രത്തിലെ വാർത്തയാണ് എന്നും നമുക്ക് വ്യക്തമല്ല. പക്ഷെ ഇതിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ്, ഒരു വേള പ്രേക്ഷകർ ഇത് കണ്ടു കാണും. CPM വനിതാ നേതാവിന്റെ വീട്ടിൽ കയറിയ MLA ഭർത്താവും നാട്ടുകാരും ചേർന്ന് പിടികൂടി എന്നുള്ള വാർത്തയാണ്. ഇതിനകത്ത് ഇപ്പോൾ ഈ MLAയുടെയും ഈ വനിതാ നേതാവിന്റെയും സ്വകാര്യതയാണ്, അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്, നമുക്ക് ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഒരു MLA എന്ന് പറഞ്ഞാൽ ആരാണ്? അതും ആ MLAയോട് ഒപ്പം പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീ, രാഷ്ട്രീയമായി ആ MLAയോടൊപ്പം പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീ, അവരുടെ വീട്ടിലൊക്കെ പട്ടാപ്പകൽ സമയത്ത് ഇങ്ങനെ അതിക്രമിച്ചു കയറിയതാണോ എന്നറിയില്ല. എന്തായാലും അങ്ങനെ രണ്ടുപേരെയും കൂടി വിത്ത് റെഡ് ഹാൻഡ് പിടിക്കുന്നത് തികഞ്ഞ നാണക്കേടാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലൊക്കെ തന്നെ വലിയ പ്രതികരണങ്ങളൊക്കെ നടത്തിയ MLA ആണ് ഇതെന്ന് പറയുന്നു. അതായത് സ്ത്രീകളോട് മാന്യമായിട്ട് പെരുമാറണം, സ്ത്രീകളെ കൂടെ സഹപ്രവർത്തകരെ സ്വന്തം സഹോദരിമാരായി കാണണം എന്ന പ്രസ്താവന നടത്തിയ MLA ആണ് ഇത് എന്ന് പറയപ്പെടുന്നു. MLAയുടെ പേരുവിവരങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഈ വാർത്തയിലും പരാമർശിച്ചിട്ടില്ല. പലരും പല പേരുകൾ പറയുന്നുണ്ട്. കൊച്ചിയിലാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരായ ലൈംഗിക ആരോപണങ്ങൾ നിലനിൽക്കെ സമാനമായ വിവാദത്തിൽ അകപ്പെട്ട് എറണാകുളം ജില്ലയിൽ നിന്നുള്ള CPM MLA പട്ടാപ്പകൽ CPM വനിതാ നേതാവിന്റെ വീട്ടിൽ കയറിയ MLA നേതാവിന്റെ ഭർത്താവും നാട്ടുകാരും ചേർന്നാണ് വീടിനുള്ളിൽ നിന്ന് പിടികൂടിയത്. വനിതാ നേതാവ് തന്റെ ഭർത്താവ് രാവിലെ ഒരു യോഗത്തിൽ പങ്കെടുക്കാൻ പുറത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞു പോയി. പക്ഷേ രാത്രിയാവും എത്തുമ്പം എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം എത്തി, ഉച്ചയായപ്പോഴത്തേക്ക് എത്തി. പിന്നെ നാട്ടുകാരെയും കൂട്ടി വീട് വാതില് ചവിട്ടി തുറന്ന് അകത്ത് കയറിയപ്പോഴാണ് MLAയും ഭാര്യയും കൂടി കണ്ടത്. വളരെ വിഷമകരമായൊരവസ്ഥയാണ് അയാളെ സംബന്ധിച്ചിടത്തോളം. ആശങ്കയിലായ ഭർത്താവ് സമീപവാസികളുമൊത്ത് വീടിന്റെ പൂട്ട് തകർത്ത് അകത്ത് കയറിയപ്പോഴാണ് MLA കണ്ടത്. കാര്യം മനസ്സിലായ ഭർത്താവ് MLA കൈകാര്യം ചെയ്തു എന്നും റിപ്പോർട്ടുണ്ട്. വിശദീകരിക്കാൻ ശ്രമിച്ച MLA ഭർത്താവ് ചവിട്ടി താഴെയിടുകയും ചെയ്തു. വാഹനം ഏറെ ദൂരെ നിർത്തിയിട്ട ശേഷമാണ് MLA വനിതാ നേതാവിന്റെ വീട്ടിലേക്ക് എത്തിയത്. സമീപവാസികളും സംഭവത്തിന് സാക്ഷികളായതിനാൽ ഇത് പുറത്തറിയുകയും ചെയ്തു. കോൺഗ്രസ് പ്രവർത്തകർ വിഷയം കത്തിക്കാൻ ശ്രമിച്ചെങ്കിലും പ്രമുഖ പ്രാദേശിക നേതാവ് ഇടപെട്ട് തടഞ്ഞു. അവിടെയും ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്. അടുത്തിടെ ഒട്ടേറെ പരിപാടികൾ നടത്തി മികച്ച MLA എന്ന പ്രശസ്തി നേടിയെടുക്കാൻ ശ്രമിച്ച MLA ഇപ്പോൾ കുപ്രസിദ്ധമായ അവസ്ഥയിലാണെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പാർട്ടിക്ക് ഔദ്യോഗികമായി പരാതി ലഭിച്ചിട്ടില്ലെങ്കിലും നാട്ടുകാർ പലരും ദൃക്സാക്ഷികളായതിനാൽ സംഭവം നിഷേധിക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത് എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. നമ്മുടെ സംശുദ്ധമായ ഇപ്പം ഒരു സാധാരണ വ്യക്തി, അയാൾക്ക് വ്യക്തിപരമായി എന്ത് തീരുമാനവും എടുക്കാം, ആരുടെ കൂടെയും ജീവിക്കാം, ഏത് സ്ത്രീക്കൊപ്പവും പോകാനും പരസ്പര സമ്മതത്തോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനും അല്ലെങ്കിൽ അതിനുള്ള അവകാശം ഭരണഘടന കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒരു പാർട്ടി പ്രവർത്തക സ്ത്രീ, ഇദ്ദേഹം പാർട്ടിയുടെ ഒരു MLA, ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച MLA, അദ്ദേഹമൊക്കെ ഇത്തരം കേസുകളിൽ പെടുമ്പോൾ, അല്ലെങ്കിൽ ഇത് സ്ത്രീ പീഡനമാണെന്നോ അല്ലെങ്കിൽ ഭവനഭേദനമാണെന്നോ അതിക്രമമാണെന്നോ ഒന്നും പറയുന്നില്ല. പക്ഷേ ഇത്തരം കേസുകളിൽ പെടുമ്പോൾ ശരിക്കും പാർട്ടി വലിയ പ്രതിരോധത്തിലാകും. പാർട്ടി പ്രവർത്തകർ ചോദ്യത്തിന് മറുപടിയില്ലാതെ കിടന്ന് വിഷമിക്കും. നേതാക്കൾക്ക് വിശദീകരിക്കാനാവാതെ ബുദ്ധിമുട്ടും. പാർട്ടിക്ക് തന്നെ വലിയ നാണക്കേടാണ്, വലിയ ബുദ്ധിമുട്ടിലാകും പാർട്ടി. അതേത് പാർട്ടിയായാലും, CPM ആയാലും അതെ, BJP ആയാലും അതെ, കോൺഗ്രസ് ആയാലും ലീഗ് ആയാലും ഒക്കെ തന്നെ പൊതുപ്രവർത്തകർ പാലിക്കേണ്ട ചില മാന്യതകളുണ്ട്. പൊതുപ്രവർത്തകരാകണമെങ്കിൽ തന്നെ ചില യോഗ്യതകളുണ്ട്. CPMകാർക്ക് അതൊക്കെ ഉണ്ടോ എന്നുള്ള കാര്യം നമുക്ക് പരിശോധിക്കേണ്ട വിഷയമൊന്നുമല്ല. എന്നാൽ പോലും ഇത്തരം വാർത്തകൾ വരുമ്പോൾ, പുറത്തു വരുമ്പോഴെങ്കിലും ജാഗ്രതയോടെ ഈ വിഷയത്തെ സമീപിക്കാനും കാര്യങ്ങൾ സഖാക്കളെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കാനും പാർട്ടിയും പാർട്ടി നേതൃത്വവും ഒന്ന് തയ്യാറാകണം എന്ന ഒരു എളിയ അപേക്ഷയുണ്ട്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.